അതെ, ഞാൻ പാക് ചാര തന്നെയാണ്, അതിലെനിക്ക് യാതൊരുവിധ കുറ്റബോധവുമില്ല. കുറ്റസമ്മതം നടത്തി യൂട്യൂബർ ജ്യോതി മൽഹോത്ര. ഇതോടുകൂടി തന്നെ ജാട്ട് രൺധാവ എന്ന് സേവ് ചെയ്ത പേര് ആരുടെയാണ് എന്നതിൽ കൂടുതൽ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. പാക് സന്ദർശന വേളയിൽ വെച്ച് പരിചയപ്പെട്ട വ്യക്തി റാണ ഷഹബാസിനെയാണ് ജാട്ട് രൺധാവ എന്ന പേരിൽ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത്. എൻ ഐ എ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ ഒരു കൂസലുമില്ലാതെ തന്നെയാണ് ജ്യോതി മൽഹോത്ര മറുപടി നൽകിയിരിക്കുന്നത്. തനിക്ക് പാക് ചാരവൃത്തി നടത്തിയതിൽ യാതൊരുവിധ ഖേദവുമില്ല, താൻ ചെയ്തതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നും അത് ശരിയാണ് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. എനിക്കൊരു ഖേദവുമില്ല, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി വിശ്വസിക്കുന്നില്ല എന്നതും ചെയ്തത് ന്യായമാണ് എന്നും താൻ കരുതുന്നതായും അവർ ചോദ്യം ചെയ്യലിനിടെ മൊഴി നൽകിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജ്യോതിയുടെ സ്വകാര്യ ഡയറി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത് വാർത്തകളും പുറത്തു വന്നിരുന്നു. അതുപോലെ പാകിസ്ഥാൻ സന്ദർശനത്തെക്കുറിച്ച് ജ്യോതി മൽഹോത്ര ഡയറിയിൽ വിശദമായി തന്നെ കുറിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ യാത്ര ഏറെ സ്നേഹം നിറഞ്ഞതായിരുന്നുവെന്നും അവിടെ നിന്ന് ഏറെ സ്നേഹം ലഭിച്ചിരുന്നു എന്നതാണ് ജ്യോതി പാകിസ്ഥാനെ കുറിച്ച് ഡയറിയിൽ കുറിച്ചിരുന്ന വാചകങ്ങൾ. ജ്യോതിയുടെ ന്യായീകരണം ഇങ്ങനെയാണ്: എനിക്ക് ട്രാവൽ വിത്ത് ജോ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്. എനിക്കൊരു പാസ്പോർട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാനിലേക്ക് പോകാനുള്ള വിസ ലഭിക്കാൻ ഞാൻ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഡൽഹിയിൽ പോയി. അവിടെ വെച്ചാണ് ഞാൻ ഡാനിഷ് എന്ന ഹസൻ റഹ്മാനെ കണ്ടത്. അതുപോലെ ഡാനിഷിന്റെ മൊബൈൽ നമ്പർ ഞാൻ എടുത്തു. പിന്നീട് ഞാൻ അയാളോട് സംസാരിക്കാൻ തുടങ്ങി. ഡാനിഷിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ രണ്ട് തവണ പാകിസ്ഥാനിലേക്ക് പോയി. ഡാനിഷിന്റെ പരിചയക്കാരനായ അലി ഹസനെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ കണ്ടു. അവിടെ വെച്ച് അലി ഹസൻ എന്റെ താമസത്തിനും യാത്രയ്ക്കും വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു തന്നു. പാകിസ്ഥാനിൽ വെച്ച് അലി ഹസൻ പാകിസ്ഥാൻ സുരക്ഷാ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായുള്ള എന്റെ കൂടിക്കാഴ്ച സംഘടിപ്പിച്ചു. അവിടെ വെച്ചാണ് ഞാൻ ഷാക്കിറിനെയും റാണ ഷെഹബാസിനെയും ഒക്കെ തന്നെ കണ്ടതെന്നും ജ്യോതി പറയുകയാണ്. ഈ കുറ്റസമ്മതമാണ് ജ്യോതി നടത്തിയിരിക്കുന്നത്. കൂടാതെ തന്നെ ആരും സംശയിക്കാതിരിക്കാൻ ഞാൻ ഷാക്കിറിന്റെ പേര് മൊബൈൽ ഫോൺ എടുത്ത് ജാട്ട് രൺധാവ എന്ന പേരിൽ എന്റെ മൊബൈലിൽ സേവ് ചെയ്തുവെന്ന് പിന്നീട് ഞാൻ ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഇതിനുശേഷം വാട്സാപ്പ്, സ്നാപ്ചാറ്റ്, ടെലിഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി എല്ലാവരുമായും നിരന്തരം ബന്ധം പുലർത്തുകയും ദേശവിരുദ്ധ വിവരങ്ങൾ കൈമാറാൻ തുടങ്ങുകയും ചെയ്തു. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിൽ ഓഫീസർ ഡാനിഷിനെ ഞാൻ പലതവണ കണ്ടുമുട്ടി എന്നതാണ് ജ്യോതി കുറ്റസമ്മതത്തിൽ ഇക്കാര്യങ്ങൾ കൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം മുപ്പത്തിനാല് വയസ്സുള്ള യൂട്യൂബർ ജ്യോതി മൽഹോത്രയെ കഴിഞ്ഞ ആഴ്ച ഹിസാർ പോലീസ് ന്യൂ എഗർസൺ കോളനിയിൽ നിന്നാണ് ഹരിയാന പോലീസ് പിടികൂടുന്നത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഒയുമായി തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ചുവെന്നും ഇന്ത്യ വിരുദ്ധ ആഹ്വാനം നടത്തി അല്ലെങ്കിൽ പ്രചരിക്കുകയും ചെയ്തു എന്നതാണ് ഇവർക്കെതിരെയുള്ള കുറ്റം.
ഇപ്പോൾ ജ്യോതി മൽഹോത്രയുടെ കുറ്റസമ്മതത്തിൽ നമുക്ക് അവർ നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങൾ തന്നെ ഒന്നുകൂടെ വിവരിച്ചു പറഞ്ഞു എന്നത് മാത്രമാണ്. ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാൻ കിടക്കുന്നതേ ഉള്ളൂ. മൽഹോത്രയടക്കം പന്ത്രണ്ട് പേരെയായിരുന്നു ചാരവൃത്തിക്ക് ഇന്ത്യയിൽ പിടികൂടിയതും. വടക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വൻ ചാര ശൃംഖലയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സുരക്ഷാ സേന പിടികൂടിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷമായിരുന്നു ആ ഒരു ശൃംഖലയിലെ കണ്ണികളുടെ അറസ്റ്റുകൾ നടന്നതും. സൈനിക നീക്കങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, മറ്റ് പ്രധാന സ്ഥലങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങൾ ഇവർ ശേഖരിച്ച് കൈമാറിയതായി സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. I S ഐയുടെ പുതിയ തന്ത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇന്ത്യക്കെതിരായ വികാരം വളർത്തുക എന്നതെന്നാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നതും. News desk Karma News.